പത്താം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്, അധ്യായം അഞ്ച്, ത്രികോണമിതി. ടെക്സ്റ്റ് ബുക്കിലെ page നൂറ്റി മൂന്നിലെ രണ്ടാമത്തെ ചോദ്യം. ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ വശങ്ങളുടെ നീളം അഞ്ച് സെൻറ്റിമീറ്ററും അതിലെ ഒരു കോൺ നൂറ് ഡിഗ്രിയുമാണ്. അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ഒരു സമഭുജ സാമാന്തരികം എ ബി സി ഡി, അതിലെ വശങ്ങളെല്ലാം അഞ്ച് സെൻറ്റിമീറ്റർ വീതമാണ്. അതിലൊരു കോണ് നൂറ് ഡിഗ്രിയാണ്. അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. അപ്പോൾ അതിൽ രണ്ട് വികർണങ്ങൾ വരച്ചു കഴിഞ്ഞാൽ അവ ലംബമായി സമഭാഗം ചെയ്യും. അതിന് എം എന്ന് പേര് കൊടുത്തു. അപ്പോൾ ഈ നൂറ് ഡിഗ്രി എന്നുള്ളത് രണ്ട് തുല്യ ഭാഗങ്ങളായിട്ട് അൻപത് ഡിഗ്രിയും അൻപത് ഡിഗ്രിയുമായിട്ട് മാറും. അപ്പോൾ ഈ മട്ടത്രികോണത്തിൽ എ എം ബി എന്ന് പറയുന്ന മട്ടത്രികോണത്തിൽ തൊണ്ണൂറ് ഡിഗ്രിയും അൻപത് ഡിഗ്രിയും കിട്ടി. ഈ അൻപത് ഡിഗ്രിയുടെ എതിരെയുള്ള ഈ വശത്തിന് എതിർവശമെന്ന് പറയുന്നു. അതേപോലെ തൊണ്ണൂറ് ഡിഗ്രിക്കെതിരെയുള്ളതിന് കർണമെന്നും പറയുന്നു. അപ്പോൾ എതിർവശവും കർണവും തമ്മിലുള്ള ബന്ധം, എതിർവശം ബൈ കർണം എന്ന് പറയുന്നത് സൈൻ അൻപത് ഡിഗ്രി. ഇവിടെ അൻപത് ഡിഗ്രിയാണുള്ളത്. അപ്പോൾ സൈൻ അൻപത് ഡിഗ്രി. എതിർവശം എന്ന് പറയുന്നത് ബി എം എന്ന് പേര് കൊടുത്തു, കർണം അഞ്ച് സെൻറ്റിമീറ്റർ, സൈൻ അൻപത്. ബി എം എന്ന് പറയുന്നത് സൈൻ അൻപത് ഇൻറ്റു അഞ്ച്, ഹരിക്കണം അഞ്ച്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ഗുണിക്കണം എന്നായിട്ട് മാറുന്നു. സൈൻ അൻപതിൻ്റെ വില കൊടുത്തു പോയിൻറ്റ് ഏഴ് ആറ് ആറ് പൂജ്യം, അതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചു. പിന്നെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഏഴ് പോയിൻറ്റ് ഏഴ് ആറ് ആറ് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്. അപ്പോൾ ബി എം എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്നാണ്. അതേ നീളം തന്നെയാണ് ഡി എമ്മിനും ഉണ്ടായിരിക്കുക, മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്. അപ്പോൾ ബി ഡി എന്ന് പറയുന്ന വികർണത്തിൻ്റെ ആകെ നീളം നമുക്ക് കിട്ടും. ബി ഡി എന്ന് പറയുന്ന വികർണത്തിൻ്റെ ആകെ നീളം മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് പ്ലസ് മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്. ഇപ്പോൾ രണ്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് എന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് ആറ്. അപ്പോൾ ഒരു വികർണത്തിൻ്റെ നീളം കിട്ടി ഏഴ് പോയിൻറ്റ് ആറ് ആറ്. അതേപോലെ അൻപത് ഡിഗ്രിക്ക് അടുത്തുള്ള ഈ വശത്തിനെയാണ് സമീപവശമെന്ന് പറയുന്നത്. സമീപവശം ഇത് തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കർണവും. ഇനി സമീപവശവും കർണവും തമ്മിലുള്ള ബന്ധം, സമീപവശം ബൈ കർണം എന്ന് പറയുന്നത് കോസ് കോസ് അൻപതാണ്. സമീപവശം എന്ന് പറയുന്നത് എ എം, കർണം എന്ന് പറഞ്ഞാൽ അഞ്ച്, കോസ് അൻപത്. എ എം എന്ന് പറയുന്നത് കോസ് അൻപത് ഇൻറ്റു അഞ്ചാണ്. ഹരിക്കണം അഞ്ച് ഇവിടെ എത്തി കഴിഞ്ഞാൽ ഗുണിക്കണം എന്നായിട്ട് മാറി. കോസ് അൻപതിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ആറ് നാല് രണ്ട് എട്ട്, അതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് നാല് എന്ന് കിട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ നീളം മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് നാല്. അതേ നീളം തന്നെയാണ് എ എം സി എന്ന് പറയുന്ന ഇതിൻ്റെ നീളവും ഉണ്ടായിരിക്കുക, മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് നാല്.
അപ്പോൾ എ സി എന്ന് പറയുന്ന വികർണത്തിൻ്റെ നീളവും കിട്ടി. ഈ രണ്ടെണ്ണം കൂട്ടിയാൽ മതി. അപ്പോൾ എ സി എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് നാല്, അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ആറ് പോയിൻറ്റ് നാല് മൂന്ന് എന്ന് രണ്ടാമത്തെ വികർണവും കിട്ടുന്നു. ആദ്യത്തെ വികർണം കിട്ടി ഏഴ് പോയിൻറ്റ് ആറ് ആറ്, രണ്ടാമത്തെ വികർണം കിട്ടി ആറ് പോയിൻറ്റ് നാല് മൂന്ന്. ഈ രണ്ട് വികർണങ്ങൾ കിട്ടിയാൽ സമഭുജ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാൻ പറ്റും. D one into D two by two. രണ്ട് വികർണങ്ങൾ ഗുണിച്ച് രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് ആറിനെ ആറ് പോയിൻറ്റ് നാല് മൂന്ന് കൊണ്ട് ഗുണിച്ച് രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് കിട്ടുന്നു. ഈ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിച്ച് ഹരിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് എന്ന് കിട്ടും. അപ്പോൾ ഈ സമഭുജ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് ഇരുപത്തിനാല് പോയിൻറ്റ് ആറാണ്.